പാൽ വെളുത്തിട്ട് കാക്ക കറുത്തിട്ട്, പ്രപഞ്ച സത്യങ്ങളുടെ ഗണത്തിൽ കൂട്ടാവുന്ന രണ്ട് സംഗതികൾ. എന്നാൽ കാക്ക കറുത്തത് മാത്രമല്ല, വെളുത്തിട്ടുമുണ്ട്. കാക്കയുടെ നിറം മാറുന്ന അവസ്ഥയുടെ പേര് ആൽബിനിസം എന്നാണ്. ഇങ്ങനെ ഒരു ആൽബിൻ കാക്കയെ അടൂരിൽ കഴിഞ്ഞ ദിവസം കണ്ടു. പതിനാലാം മൈലിലെ ഒരു വീടിന്റെ പരിസരത്താണ് വെള്ളക്കാരനെ കണ്ടത്. ചാല സ്വദേശിയും ചാലയിൽ ബോഡി വർക്ക്സ് ഉടമയുമായ രതീഷ് മകളെ സ്കൂളിൽ അയക്കാൻ പോകുന്ന വഴി ഒരു വീടിന്റെ മതിലിലിരിക്കുന്ന വെള്ളക്കാക്കയെ കണ്ട് അമ്പരന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വെളുത്ത കാക്കയെ കാണുന്നത്. വെളുത്ത കാക്കയെ കണ്ട സ്ഥലത്തെ വീട്ടുടമയോട് തിരക്കിയപ്പോൾ രണ്ടു ദിവസമായി അതിവിടെ ഉണ്ടെന്നും മറ്റു കാക്കകൾ ആദ്യമൊക്കെ കൊത്തി ഓടിച്ചിരുന്നെന്നും തിരിച്ചു പോരാടാൻ തുടങ്ങിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞു. രതീഷ് തന്റെ മൊബൈലിൽ കുറച്ച് പടമെടുത്തതിനു ശേഷം വിവരം ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറെ അറിയിച്ചു. ഫോട്ടോഗ്രാഫർ ഉടൻ തന്നെ സ്ഥലത്തേക്കെത്തി. ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ മികച്ച ചിത്രങ്ങൾ എടുക്കാനായി. ഇത്തരം നിറവ്യത്യാസമുള്ള കാക്കകളെ albino ലൂസിസ്റ്റിക്സ് എന്നാണ് പറയുന്നത്. ഈ ജനിതക വൈകല്യം മൂലം മറ്റു പക്ഷികൾ കൂടെ കൂട്ടാതെ കൊത്തി ഒഴിക്കുക പതിവാണ്. ഭക്ഷണം ലഭിക്കാതെയും കാഴ്ചക്കുറവ് മൂലവും പലപ്പോഴും ദുരന്തമായി തീരുകയാണ് ഉണ്ടാവുക. ഒരു ജീവിയുടെ ശരീരത്തിന്റെയും കണ്ണുകളുടേയും മുടിയുടേയും എല്ലാം നിറം നിശ്ചയിക്കുന്നത് മെലാനിൻ എന്ന വർണ്ണ വസ്തുവാണ്. മെലാനിന്റെ ഉൽപാദനം കൂടുമ്പോഴുണ്ടാവുന്ന അവസ്ഥയാണ് ആൽബിനിസം. ഇതിന്റെ ഫലമായി ജീവിയുടെ ശരീരമാകെ വെളുത്ത നിറമാകും. ഇത്തരം അവസ്ഥയിലുള്ളവരെ ആൽബിനോകൾ എന്ന് വിളിക്കും. നിറവ്യത്യാസം കാരണം പലപ്പോഴും ദുരിതമനുഭവിക്കുന്നവരാണ് ആൽബിനോകളായ മൃഗങ്ങൾ. പതുങ്ങിയിരുന്ന് ഇര പിടിക്കാനും വേട്ടക്കാരുടെ കണ്ണിൽപ്പെടാതെ മറയാനും വന്യമൃഗങ്ങളെ സഹായിക്കുന്നത് അവയുടെ സ്വാഭാവിക നിറമാണ്. എന്നാൽ ആൽബിനോകളുടെ വെളുപ്പ് നിറം അവയെ വളരെ വേഗം തിരിച്ചറിയാനാകുന്നു. അതോടെ ഭക്ഷണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമെന്നും മാത്രമല്ല ജീവന്റെ കാര്യം പോലും ഭീഷണിയിലാകും. ഇണയെ കണ്ടെത്തുന്നതിലും ആൽബിനോകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ വളരെ അപൂർവമാണെങ്കിലും പക്ഷികളിൽ കണ്ടുവരുന്ന മറ്റൊരു നിറവൈകല്യമാണ് ആൽബിനിസം. വെളുപ്പ് എന്നർത്ഥം വരുന്ന ആൽബസ് എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ആൽബിനിസം എന്ന വാക്ക് രൂപപ്പെട്ടത്. വാഗർദ്ധം പോലെ തന്നെയാണ് ആൽബിനിസം സംഭവിച്ച പക്ഷികളുടെ അവസ്ഥ. ശരീരത്തിൽ മെലാനിൻ ചായത്തിന്റെ അഭാവമാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. തൂവലുകൾ മാത്രമല്ല, തൊലിയും കണ്ണുകളും വരെ വെളുത്തതായി കാണപ്പെടും. ചുണ്ടുകളിലും കാലുകളിലും തൂവലില്ലാതെ തെളിഞ്ഞു കാണുന്ന ശരീരഭാഗങ്ങളിലും പിങ്ക് നിറമോ ചുവപ്പ് കലർന്ന പിങ്ക് നിറമോ കാണാം. സുതാര്യമായ ചർമ്മത്തിന്റെ അടിയിലെ രക്തക്കുഴലുകൾ കാണാനാകുന്നത് കൊണ്ടാണ് ഈ നിറം ലഭിക്കുന്നത്. ആൽബിനിസം ബാധിച്ച ജീവികളുടെ കണ്ണുകൾക്ക് ചുവപ്പ് അല്ലെങ്കിൽ പിങ്ക് നിറമായിരിക്കും. സ്വാഭാവിക സാഹചര്യങ്ങളിൽ അത്യപൂർവമായാണ് ആൽബിനിസം കാണപ്പെടുന്നത്. ഇത്തരം പക്ഷികളുടെ ചിറകുകളും തൂവലുകളും ബലം കുറഞ്ഞവയായിരിക്കും. മാത്രമല്ല, കണ്ണിൽ ചായങ്ങളില്ലാത്തതിനാൽ സൂര്യപ്രകാശത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയും ഇരപിടിക്കാനും സഞ്ചരിക്കാനും കഴിയാതെ മരിച്ചു പോവുകയും ചെയ്യും. പക്ഷികളിൽ കണ്ടുവരുന്ന മറ്റൊരു നിറവൈകല്യമാണ് ലൂസിസം. വെളുപ്പെന്ന് തന്നെ അർത്ഥം വരുന്ന യൂക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ലൂസിസം എന്ന പദമുണ്ടായത്. ശരീരത്തിൽ മെലാനിൻ ചായം ഉൽപ്പാദിപ്പിക്കാൻ കഴിവുണ്ടെങ്കിലും പൂർണ്ണമായോ ഭാഗികമായോ ചർമ്മത്തിലും തൂവലുകളിലും നിക്ഷേപിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ലൂസിസം. ശരീരത്തിന്റെ തൂവലുകളുടെ ചില ഭാഗങ്ങൾ മാത്രമോ ശരീരം മുഴുവനായോ വെളുത്ത് കാണപ്പെടും.